ചേട്ടാ പടം തൂക്കും.
ഒട്ടുമിക്ക ത്രില്ലർ സിനിമകളും വരുന്നത്. അപ്പം അതിന്റെ ഒരു ചുവട് പിടിച്ച് ഒരു 90% സിനിമകൾ അങ്ങനെ തന്നെയാണ് വരുന്നത്. അപ്പൊ അതിന്റെ ഒരു ആ ഒരു ഫോർമുലയിൽ തന്നെ പോകുന്ന ഒരു സിനിമ തന്നെയായിരിക്കുമോ പാർട്ട്നേഴ്സ്?
കംപ്ലീറ്റ്ലി കൊമേഴ്ഷ്യൽ സിനിമയല്ലേ, ഡെഫിനറ്റ് ആയിട്ടും ആ ഫോർമുല ആവശ്യമാണ് ഇങ്ങനെയുള്ള സിനിമകൾ പ്രത്യേകിച്ച്. അപ്പൊ ആ രീതിയിൽ ആ ഫോർമുല തന്നെ കീപ്പ് ചെയ്ത് പോകുന്ന ഒരു കറക്റ്റ്. കാരണം അല്ലെങ്കിൽ നമുക്ക് ഇന്റർവെൽ, ഇംഗ്ലീഷ് പടങ്ങൾക്ക് സാധാരണ ഇന്റർവെൽ എന്ന് പറഞ്ഞൊരു പരിപാടി ഇല്ല ഇവിടെ. ഇംഗ്ലീഷ് പടങ്ങൾ അങ്ങനെ കണ്ടു. ഇവിടെയാണ് നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബ്രേക്ക് ചെയ്ത് ഇന്റർവെൽ, അതിന് വേണ്ടിയിട്ടൊരു ഇന്റർവെൽ എന്ന് പറഞ്ഞ സാധനം എനിക്ക് തോന്നുന്നു ഇന്ത്യൻ ഇൻഡസ്ട്രിയിൽ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു, അല്ലേ?
നമുക്കാണ് ഇടയ്ക്ക് മൂത്രമൊഴിക്കാൻ പോകുന്നത്.
നമുക്കാണ് ഇത് പോണ്ടി വരുന്നത് അത്യാവശ്യം. പുറത്തുള്ള സിനിമകൾക്ക് അവരെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പോയിന്റിൽ എത്തുന്ന സമയത്ത് ഇവിടെ പെട്ടെന്നൊരു കട്ട് ചെയ്തിട്ട് അവിടെ ഇന്റർവെൽ എന്ന് പറഞ്ഞിട്ട് ഇറക്കി വിടുന്ന പരിപാടി. അപ്പൊ ഇവിടെ അതുകൊണ്ട് തന്നെ അതൊരു മാൻഡേറ്ററി ഫോർമുലയായി മാറി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കറക്റ്റ് ജംഗ്ഷനിൽ എത്തുന്ന സമയത്ത് ബ്ലോക്ക് ചെയ്യണം, കറക്റ്റ് ആ പോയിന്റ് ബ്ലോക്ക് ചെയ്യുക എന്ന് പറയും, ഒരു എലിവേഷൻ, പിന്നെ അടുത്തത് നെക്സ്റ്റ് എന്ത് എന്നുള്ള ഒരു ക്യൂരിയോസിറ്റി ബിൽഡ് ചെയ്യുക. സോ ഡെഫിനറ്റ്ലി ഈ സിനിമ അങ്ങനെ ഒരു ഫോർമുലയിൽ തന്നെ പ്ലേസ് ചെയ്തിട്ടുണ്ട്.
പക്ഷെ കുറച്ച് മാറ്റങ്ങൾ ഇതിനകത്ത് വരുത്തിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും തിയേറ്ററിൽ പോയി കാണുമ്പോൾ അത് മനസ്സിലാവും.
ഇന്റർവെല്ലിൽ
ഇന്റർവെൽ ആദ്യമാണോ?
ധ്യാൻ ചേട്ടാ, ഇപ്പൊ ഒരു വർഷം ഏറ്റവും കൂടുതൽ സിനിമ ചെയ്യുന്ന താരങ്ങൾ, നായക നടന്മാരിൽ ഇപ്പം ധ്യാൻ ചേട്ടനാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. അപ്പൊ ആ ഒരു പട്ടം ഉണ്ടല്ലോ. അപ്പൊ
പട്ടല്ല, പൊട്ടൻ.
അപ്പൊ നിലവില് ഇപ്പൊ എത്ര പടത്തിൽ അഭിനയിക്കുന്നുണ്ടെന്ന് പറയാമോ ഒറ്റ ഈ ഒരു ടൈമില്?
നിലവില് കുറെ പടമുണ്ട്. ഇപ്പൊ ദിലീപേട്ടൻ്റെ കൂടെ പടം, പിന്നെ ഓമറിന്റെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ പടങ്ങളിലും അത്യാവശ്യം ചെറിയ ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചു പോകുന്നു.
അപ്പൊ ഒരു 10 വർഷം കൂടെ ഇങ്ങനെ പോകും.
പത്തോ പോവും, കുറച്ച് വർഷം പോവും. ഇതൊക്കെ ഞാൻ പറഞ്ഞ പോലെ ഇതിനിടയിലൊക്കെ നമുക്ക് സിനിമയിൽ നിന്ന് കിട്ടുന്ന സൗഹൃദങ്ങൾ, ബന്ധങ്ങൾ, അതൊക്കെ മാറ്റേഴ്സ്. എത്ര വർഷം നമ്മൾ പോണോന്നുള്ളതൊക്കെ തീരുമാനിക്കുന്നത് നല്ല നടനായതുകൊണ്ട് മാത്രം കാര്യമില്ല, ഇവിടെ നല്ല മനുഷ്യനായത് അത് മാറ്റേഴ്സ് ഡെഫിനറ്റ്ലി.
ഷാൻ ചേട്ടനോട് മമ്മൂക്ക പറഞ്ഞിട്ടുണ്ട്, നീ എന്തിനാ സംവിധാനമൊക്കെ ചെയ്യുന്നത്, ഇപ്പൊ അഭിനയിച്ച് പണം ഉണ്ടാക്കേണ്ട സമയമല്ലേ, നീ സിനിമ സംവിധാനം ചെയ്ത് ഭയങ്കര തെറ്റായ തീരുമാനമായി പോയി എന്നുള്ളത്. അപ്പൊ അത് ഇപ്പൊ റിയൽ ലൈഫിൽ ഏറ്റവും നന്നായി പ്രാക്ടിക്കൽ ആക്കുന്ന ആൾ ധ്യാൻ ശ്രീനിവാസനല്ലേ?
അതിപ്പോ ചോദിക്കാനുള്ള കാര്യം.
അല്ല, അത് ആദ്യത്തെ സിനിമ കഴിഞ്ഞപ്പോ മമ്മൂക്ക ചോദിച്ചല്ല.
സത്യം പറ, കൊല്ലപ്പള്ളി നിനക്കെന്തെങ്കിലും?
രണ്ടാമത് ഇനിയും സിനിമകൾ ചെയ്യാൻ ഡയറക്ഷൻ പ്ലാനിങ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ ഞാൻ ഉണ്ടിക്ക എന്ന് പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞത് ഇപ്പം ഉടനെ ഒന്നും അങ്ങനെ പോകണ്ട കാര്യം അറിയാലോ, ഒരു സിനിമ ഡയറക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു 5-6 മാസം നമ്മൾ അതിന്റെ ഒപ്പം നിൽക്കണം. അപ്പൊ ദൈവം അനുഗ്രഹിച്ച് നമുക്കിപ്പോ സിനിമകളൊക്കെ അഭിനയിക്കാനുള്ള ഒരു സമയമാണ്. അപ്പൊ അത് എന്നോട് പറഞ്ഞത് അത് അങ്ങനെ ഒരു ഉപദേശം തന്നാണ്. ഇപ്പം നല്ല നല്ല ക്യാരക്ടേഴ്സ് വരുമ്പോ അതിൽ ശ്രദ്ധിക്കാം, അത് കഴിഞ്ഞിട്ട് ഡയറക്ട് ചെയ്യാൻ പിന്നീട് ഒരു സമയം ഉണ്ടാവും, അങ്ങനെ പറഞ്ഞാണ്. എന്നിട്ട് ധ്യാനിട്ടൊരു നോട്ടം കൂടെ.
ഞങ്ങൾ ഒരുമിച്ച് ക്ലാഷ് ആയിരുന്നു.
അതെ, അതെ, ഒരു ഓണത്തിനാണ് ഞങ്ങൾ രണ്ടുപേരുടെ സിനിമകൾ വന്നത്.
ധ്യാൻ ചേട്ടാ, ഇപ്പൊ ലവ് ആക്ഷൻ ഡ്രാമ ധ്യാൻ ചേട്ടൻ മുഴുവൻ കണ്ടിട്ടില്ല എന്നേ ഉള്ളൂ.
ഓക്കെ.
ഞങ്ങൾക്കൊക്കെ കുറച്ച് പേർക്കൊക്കെ അത് ഭയങ്കരമായിട്ട് ഇഷ്ടമായതും ക്ലിക്കായതൊക്കെ ആയ സിനിമയാണ് സത്യമായിട്ടും.
ആ അതെ, എനിക്കറിയാം. ആ
അപ്പൊ ഈ അഭിനയിക്കുന്ന സിനിമകളൊന്ന് ഗ്യാപ്പ് എടുത്തിട്ടോ മാറ്റി വെച്ചിട്ടോ ഒരു സിനിമ സംവിധാനം ചെയ്യാനുള്ള അവസ്ഥയിലേക്ക് 2027-ലോ 27-ലോ ഒക്കെ എത്തുമോ ധ്യാൻ ശ്രീനിവാസൻ?
എത്തും എത്തും എത്തും. അടുത്ത വർഷം ചെറിയ ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട്, അതിൽ സംവിധാനം ചെയ്യാന്ന് വിചാരിച്ചിരിക്കുക. ചെയ്യും ചെയ്യും. അടുത്ത വർഷം അവസാനമൊക്കെ ആകുമ്പോ ഇങ്ങനെ ആലോചിക്കും.
ആ ഗ്യാപ്പ് എനിക്ക് തരുമോ?
ഓ, how rude.
നായകനാര്? നായകൻ.
നായകൻ ഒരാളെ മനസ്സിലുണ്ട്. അപ്പൊ അത് ഇങ്ങനെ ഒന്നായിട്ട് ഒഫീഷ്യലി അനൗൺസ് ചെയ്യാം.
ഞാൻ നിൽക്കുമ്പോ എന്തിനാ വേറെ നായകൻ?
ഇതൊരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ആയിട്ട് അപ്പൊ അടുത്ത വർഷം ഒരു സിനിമയുണ്ട് സാർ.
ആ പിന്നെ ഉറപ്പായിട്ടും അടുത്ത് തന്നെ.
നായികയോട് ഇത്രയും പേരുടെ ഒരു സെറ്റിലാണല്ലോ വർക്ക് ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ എങ്ങനെയായിരുന്നു ശരിക്കും മൊത്തത്തില് സെറ്റിന്റെ ഒരു വൈബ് നമ്മുടെ ആക്ടിങ്ങിനൊക്കെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ചെയ്തു?
പാർട്ട്നേഴ്സിൽ ഈ ഇരിക്കുന്ന മികച്ച നടന്മാര് കഴിഞ്ഞാൽ ഒരുപാട് സ്ത്രീ കഥാപാത്രങ്ങളുണ്ട്. എനിക്ക് മാത്രമേ ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചുള്ളൂ, എന്റെ ഭാഗ്യം. നായിക സാധന ടൈറ്റസ് ആണ്. ദേവകി രാജേന്ദ്രൻ നല്ലൊരു കഥാപാത്രം ചെയ്തിട്ടുണ്ട്. ഞാൻ നീരജ എസ് ദാസ്. ഇത് മലയാളത്തിലെ എന്റെ മൂന്നാമത്തെ ചിത്രമാണ്. മാസ്റ്റർ പീസ് എന്ന വലിയൊരു ചിത്രത്തിന്റെ ഭാഗമായിട്ടാണ് എന്റെ തുടക്കം. മമ്മൂക്ക, ഷാൻ ചേട്ടൻ, അങ്ങനെ വലിയൊരു എൻട്രിയാണ് എനിക്ക് മലയാളത്തിൽ ലഭിച്ചത്.
ഞാനും ഉണ്ടായിരുന്നു.
അതെ, ദിനേശ് ചേട്ടൻ ഉണ്ടായിരുന്നു. സോറി.
എങ്ങനെ മറക്കുന്നു?
ഇല്ല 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 ഇല്ല, മറക്കില്ല, ഒന്നും മറക്കില്ല.
ഇതൊക്കെ മറക്കാൻ പറ്റുമോ?
അതൊക്കെ മറക്കാൻ ആഗ്രഹിക്കുന്നു.
അതിനുശേഷം ഇര എന്ന മൂവിയിൽ നല്ലൊരു കഥാപാത്രം ചെയ്യാൻ അവസരം ലഭിച്ചു. ഇന്ററപ്റ്റ് ചെയ്യരുത്. അങ്ങനെ പാർട്ട്നേഴ്സിൽ വന്നിട്ടിരിക്കുകയാണ്. ഇതില് 5 കഥാപാത്രങ്ങൾ. സഞ്ജു ശിവറാം അദ്ദേഹത്തിന്റെ വൈഫിന്റെ ക്യാരക്ടറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അഴകി എന്നാണ് കഥാപാത്രത്തിന്റെ പേര്. കഥാപാത്രത്തെ കുറിച്ച് പറഞ്ഞാൽ തമിഴ് സംസാരിക്കുന്ന കഥാപാത്രമാണ്. അതാണ് ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ്. പിന്നെ എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ലൊരു സ്ട്രൈക്ക് ചെയ്യുന്ന പോയിന്റിൽ ഈ കഥാപാത്രം എത്തുന്നുണ്ട് അല്ലേ? അങ്ങനെയൊക്കെയാണ്. അത് സിനിമ കണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഈ പറഞ്ഞ പോലെ ചോദ്യത്തിലേക്ക് വരാം. സെറ്റിലുള്ളൊരു വൈബ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും എനിക്ക് ധ്യാൻ ചേട്ടനെ കണ്ടപ്പോ എന്താ നമുക്ക് ഈ സിനിമകൾ കണ്ട് നമ്മൾ ഇവരുടെ ഇന്റർവ്യൂസ് ഒക്കെ കാണുമ്പോൾ നമുക്കറിയാം കാര്യം ഇതൊരു ഓൺ സ്ക്രീനിൽ വരുമ്പോൾ ഒരു പെർഫോമൻസ് ആയിരിക്കുമല്ലോ, എങ്ങനെയാണ് നേരിട്ടെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി കൂടുതലായിരിക്കും.
അന്ന് ഇന്റർവ്യൂ
അല്ലല്ല, അല്ല, അതല്ല. എനിവേ ഏത് ഇന്റർവ്യൂ ആയിക്കോട്ടെ, ഞാൻ ചോദിച്ചത് അങ്ങനത്തെ ഇൻട്രസ്റ്റിംഗ് ഇന്റർവ്യൂസ് അല്ല ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ നമ്മൾ നേരിട്ട് ഈ ഒരു നടനെ കാണുമ്പോ അദ്ദേഹം അതുപോലെയൊക്കെ തന്നെ, അല്ലാതെ പ്രത്യേകിച്ച് വേറൊരു ക്യാരക്ടറായി മാറുന്നില്ല. നല്ലൊരു എന്താ പറയാ ഇന്ററാക്ഷൻ ആയിരുന്നു എല്ലാവരുമായിട്ടും. ഇപ്പം സഞ്ജു ചേട്ടനാണെങ്കിലും അത് അനീഷ് ചേട്ടനാണെങ്കിലും അതുപോലെ തന്നെ സോറി റോണി ചേട്ടനായിട്ട് എനിക്ക് സീനൊന്നും ഉണ്ടായിരുന്നില്ല.
കുട്ടിക്കാലത്ത് ഇന്റർവ്യൂ ആയിരിക്കും.
പിന്നെ ഷാജൻ ഞങ്ങൾ ഓൾറെഡി പിന്നെ എന്താ പറയാ മാസ്റ്റർ പീസിൽ നല്ലൊരു ടൈം ഉണ്ടായിരുന്നു.
അതെ.
അപ്പൊ അത് അങ്ങനെ നല്ലൊരു വൈബാണ് ത്രൂ ഔട്ട് എനിക്ക് സെറ്റിൽ ലഭിച്ചത്. പിന്നെന്താ പറയാ, പിന്നെ അതുപോലെ തന്നെ നവീൻ ചേട്ടൻ ഈ ഒരു സിനിമയിലൂടെ എനിക്ക് തോന്നുന്നു നല്ലൊരു ഗംഭീരമായ തുടക്കമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു എല്ലാവർക്കും. പിന്നീട് എന്താ പറയാ, ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. Thank you.
ശ്രീകാന്തേട്ട, ഈ പ്രിയദർശൻ എന്ന ഡയറക്ടറായിട്ട് വലിയൊരു അസോസിയേഷൻ ഉണ്ടല്ലോ. ഇപ്പൊ നമ്മൾ ഈ വർഷങ്ങൾക്ക് ശേഷം ഒക്കെ കാണുമ്പോൾ പ്രിയദർശനെയും ലാൽ സാറിനെയും ശ്രീനിവാസൻ സാറിനെയൊക്കെ ഓർമ്മ വന്നത് അവിടെ അങ്ങിങ്ങായിട്ട്. അപ്പൊ പ്രിയദർശൻ സാർ ഈ സിനിമ കണ്ടതായിട്ട് അറിവുണ്ടോ? എന്തെങ്കിലും വർഷങ്ങൾക്ക് ശേഷത്തെ പറ്റി നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടോ?
കണ്ടു എന്നെനിക്കറിയാം. ഞങ്ങൾ സിനിമയെക്കുറിച്ച് സംസാരിച്ചില്ല. കണ്ടു എന്നറിയാം. കല്യാണിയും ആ സിനിമയിലുണ്ടല്ലോ. പിന്നെ ഇപ്പോഴും ആ ഒരു സൗഹൃദം വളരെ ഭംഗിയായി പോകുന്നതായിട്ട് എനിക്കറിയാം. ഒരു ശ്രീനിവാസൻ സാറും ലാൽ സാറും പ്രിയൻ സാറും അവർ തമ്മിലുള്ളൊരു റാപ്പോ എപ്പോഴും ഉണ്ട്. എല്ലാ സിനിമകളെ കുറിച്ചും ഡിസ്കസ് ചെയ്യാറുണ്ടെന്ന് എനിക്കറിയാം. ഈ സിനിമയെക്കുറിച്ച് സ്പെസിഫിക് ആയിട്ടൊന്നും പറഞ്ഞില്ല എന്നോട്.
അദ്ദേഹത്തിന്റെ 100-ാമത്തെ സിനിമയെ പറ്റി എന്തെങ്കിലും അറിവുണ്ടോ?
അറിവുണ്ട്, നന്നായിട്ടറിയാം. ഇപ്പം അതല്ലല്ലോ.
ശ്രീനിവാസൻ സാറിന്റെ എഴുത്തിൽ ഇനി ഒരു മോഹൻലാൽ സിനിമ നമുക്ക് പ്രതീക്ഷിക്കാമോ?
ഇല്ല ഇല്ല. ആദ്യം അവര് തമ്മിലൊന്ന് സംസാരിച്ചാൽ
ധ്യാൻ ശ്രീനിവാസന്റെ എഴുത്തിൽ മോഹൻലാൽ സിനിമ വരുമോ?
അത് ചിലപ്പോ വരുമായിരിക്കും.
ഈ എപ്പോഴെങ്കിലും
ഇങ്ങനെയൊക്കെ ലാലേട്ടനെ അറിയുമല്ലോ.
ഞാൻ ഇപ്പൊ എപ്പോഴെങ്കിലും നിങ്ങൾ അപ്പുവായിട്ട് നിങ്ങൾ ഒരുമിച്ചുള്ള ഒരു ഷൂട്ടിംഗ് സമയത്തൊക്കെ ഇപ്പൊ ഞാൻ അവര് തമ്മിൽ സംസാരിക്കട്ടെ, അപ്പൊ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംസാരം വന്നിട്ടുണ്ടോ?
ഉണ്ട്, ഞങ്ങള്
അച്ഛന്മാര് തമ്മിലുള്ള
ഉണ്ട് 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 ഉണ്ട്. ഇല്ല, അല്ല, അപ്പുവിന് അങ്ങനത്തെ പഴയ സിനിമകൾ അപ്പു പഴയ സിനിമകളൊന്നും കണ്ടിട്ടില്ല ഒന്നും. അപ്പു മലയാള സിനിമ ഒന്നും അധികം
അതല്ല, ഇവര് തമ്മിലുള്ള ഇടയ്ക്കുള്ള ഒരു പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ ചെറുത്, അങ്ങനത്തെ എന്തോ.
ഇല്ല, അതിനെ കുറിച്ചൊന്നും അപ്പുവിന് യാതൊരു ഇത് ഐഡിയ പോലും ഇല്ല. അപ്പു ആ കാര്യങ്ങളെ കുറിച്ച് നമ്മളതിനെ കുറിച്ചൊന്നും സംസാരിച്ചിട്ടില്ല.
ധ്യാൻ ചേട്ടാ, എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ധ്യാൻ ചേട്ടനോട് അഭിനയിക്കാനും ധ്യാൻ ചേട്ടനോട് ഒരു ഇന്റർവ്യൂ എങ്കിലും ഇരിക്കണം എന്നുള്ള ആഗ്രഹമാണെന്ന് തോന്നുന്നു. പറഞ്ഞവർ ഇത്രയും പേര് പറഞ്ഞു ധ്യാൻ ചേട്ടനോട് ഒരു ഇന്റർവ്യൂ ഇരിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് തോന്നുന്നു.
അതിന്
അല്ല, ശരിക്കും ധ്യാൻ ചേട്ടൻ എന്നൊരു ആക്ടറിനേക്കാൾ ഒരു ഇന്റർവ്യൂ എന്ന ലെവലിലേക്ക്, എന്താ പറയുക, ഒരു സ്റ്റാർ എന്ന ലെവലിലോട്ട് നിൽക്കുന്ന ഒരു എന്താ
ഇന്റർവ്യൂവിൽ മാത്രം ഒതുങ്ങി നിന്നാ മതി എന്നാണോ?
അങ്ങനെയല്ല, ഒരിക്കലല്ല. അപ്പൊ ധ്യാൻ ചേട്ടന്റെ വാല്യൂ ഉണ്ടല്ലോ, അത്രയും നിൽക്കുകയല്ലേ. അപ്പൊ ഇന്റർവ്യൂ ധ്യാൻ ചേട്ടൻ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ ഓൺ ആവും, അല്ലെങ്കിൽ അത്ര കണ്ടന്റ് ഉണ്ട് എന്നുള്ള ലെവലിലോട്ടാണ് നിൽക്കുന്നത് ധ്യാൻ ചേട്ടൻ.
കണ്ടന്റൊക്കെ തീരാറായടാ. നമ്മള് ഇതിനോടൊപ്പം തന്നെ സിനിമയും വിജയിച്ചാൽ മാത്രമേ നമുക്കൊക്കെ ഗ്രോത്ത് ഉള്ളൂ, ആസ് ആക്ടേഴ്സ് അല്ലെങ്കിൽ ആസ് ടെക്നീഷ്യന്മാർ, ക്രിയേറ്റേഴ്സ്. അപ്പം ഇത് സിനിമയാണല്ലോ ഇതിന്റെയൊക്കെ അടിസ്ഥാനം. അപ്പം ഇന്റർവ്യൂ ഒക്കെ ഈ പറഞ്ഞ നമ്മളൊക്കെ ഒരു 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 ഇതിന്റെ ഭാഗമാണ്, നമ്മളൊക്കെ കോ എക്സിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം സിനിമ ഇല്ലെങ്കിൽ ഇന്റർവ്യൂ ഇല്ല, ഇന്റർവ്യൂ ഇല്ലെങ്കിൽ നിങ്ങളില്ല, നമ്മളില്ല.
ധ്യാൻ ചേട്ടാ,
അപ്പൊ
ധ്യാൻ ചേട്ടാ.
ഇപ്പൊ റീസെന്റ് ആയിട്ട് ഇറങ്ങിയ സിനിമകളിൽ ഒന്ന് ഗഗനചാരി എന്ന് പറഞ്ഞ ഒരു പടം, അതൊരു സൈഫൈ കോമിക് സറ്ററിക്കൽ ഫിലിമാണ്. അപ്പം അത് നല്ല രീതിയിൽ വർക്കൗട്ടായി. അതിപ്പോ വർക്കൗട്ട് ആവുമോ ഇല്ല കണ്ടായിരുന്നു, അടിപൊളി പടം.
കണ്ടോ? നീ കണ്ടോ? രസമുണ്ടോ അത്?
അടിപൊളി.
ആണോ? അത് നമ്മുടെ ചന്തു നമ്മുടെ സുഹൃത്താണ്. തിര തട്ടത്തിൻ മറയത്ത്, തട്ടത്തിൻ മറയത്തിന്റെയൊക്കെ സ്റ്റിൽസും ടൈറ്റിൽ ഡിസൈൻ ഒക്കെ ചെയ്ത ചന്തുവാണ്. ചന്തു നമ്മുടെ ഏറ്റവും അടുത്ത, അവന്റെ സായന വാർത്തകൾ എന്ന സിനിമയിൽ ഞാൻ ഗോകുലിനോട് അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ അത് ഭയങ്കര ഇന്ന് ഇറങ്ങി. അപ്പൊ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് അല്ലെങ്കിൽ വേറിട്ടൊരു സിനിമയാണെന്ന് അറിഞ്ഞു.
അത് ഇത്രയും ജോണേഴ്സ് ഒറ്റ സിനിമയില് അത് റിസ്ക് ആണ്, എന്നാൽ നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. അപ്പൊ ചേട്ടൻ അതേപോലത്തെ എന്തായാലും അതേപോലത്തെ റിസ്ക്
അങ്ങനത്തെ സിനിമകളൊക്കെ നിങ്ങളൊന്ന് പ്രൊമോട്ട് ചെയ്ത് പരിപാടി തള്ളി വിടറാ.
8 മണിക്ക് റിവ്യൂ പോസ്റ്റ്.
ആണോ ചെയ്തു? ഓക്കെ, അതൊന്ന് ഇത് ആക്കി നല്ല സിനിമയാണെങ്കിൽ അതൊന്ന്
ഉറപ്പായി
ഞങ്ങൾ റിവ്യൂ ആണ്.
അതിനൊന്ന്, കാരണം കുഞ്ഞു സിനിമയല്ലേ, കാരണം അതൊക്കെ സപ്പോർട്ട് ചെയ്ത് വിട്ടു കഴിഞ്ഞാൽ വളരെ നമുക്ക് എല്ലാവർക്കും ഗുണമുണ്ടാവും, ഇൻഡസ്ട്രിക്കും.
അടിപൊളി നല്ല.
ഞാൻ ചേട്ടാ ഈ അടുത്തൊരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു, മലയാള സിനിമയുടെ സുവർണ കാലഘട്ടമാണ് ഇപ്പോഴത്തെ കാലഘട്ടം.
ഞാനല്ലാന്നാ പറഞ്ഞത്.
പൂർണ്ണമായി പറയാൻ പറ്റില്ല, കാരണം എല്ലാം ജോണർ സ്പെസിഫിക് ആയ സിനിമകളാണ്, ഒരു ഫോർമുലയുള്ള സിനിമകളാണ്. പക്ഷെ നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത് ഇപ്പോൾ തിയേറ്റർ റണ്ണോ അല്ലെങ്കിൽ ആളുകളുടെ സ്വീകാര്യതയൊക്കെ കണ്ട് അങ്ങനെ മനസ്സിലാക്കുന്നത്. അതൊന്നുകൂടി ഒന്ന് എലോബറേറ്റ് ചെയ്ത് സംസാരിക്കുക. എന്താ ഇത് ഇപ്പോൾ ഈ 86, 87 കാലഘട്ടം പോലെ സുവർണ്ണകാലം അല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നതിന്റെ പിന്നിലത്തെ കാര്യം?
പിന്നെ നമ്പർ ഓഫ് ഫിലിംസ് ഭയങ്കര റേഷ്യോ നോക്കുമ്പോൾ ഭയങ്കര കൂടുതലാണ്. ആവറേജ് എല്ലാ വീക്കിലും ഇറങ്ങുന്ന സിനിമകളുടെ എണ്ണം നോക്കുമ്പോൾ എനിക്കൊന്ന് ഭയങ്കര ഹൈ ആണ്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് തന്നെ റേഷ്യോ ഭയങ്കരമായിട്ട് വ്യത്യാസം വരും. സക്സസ് ഫെയിലിയർ ഇതിന്റെ ക്വാണ്ടിറ്റി ക്വാളിറ്റി വ്യത്യാസം, ക്വാണ്ടിറ്റി ഭയങ്കര കൂടുതലും ആ ക്വാളിറ്റീനെ പലപ്പോഴും മീറ്റ് ചെയ്യാൻ പറ്റാത്ത കുറെ സിനിമകളുണ്ട് അതിനിടയിൽ വരുന്ന പല സിനിമകളും. അപ്പോൾ ഈ പറഞ്ഞ മേജർ മെയിൻ സ്ട്രീം സിനിമകൾ അല്ലെങ്കിൽ മേജർ വലിയ വലിയ ബാനറിന്റെയും മെയിൻ സ്ട്രീം സിനിമകൾ ഒഴിച്ചു കഴിഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു സിനിമകളിൽ വളരെ ചുരുക്ക സിനിമകൾ മാത്രമേ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കപ്പെടുന്നുള്ളൂ. ഇപ്പം ഞാൻ പറഞ്ഞ കഴിഞ്ഞ ഓടിയ സിനിമകളൊക്കെ വളരെ മെയിൻ സ്ട്രീം ആയിട്ടുള്ള ബാനറിനും പ്രൊഡക്ഷൻ ഹൗസസിനും ഉണ്ടായിട്ടുള്ള സിനിമകൾ ആണ് ഏതെങ്കിലും രീതിയിൽ, അല്ലേ? ഭാവന സ്റ്റുഡിയോസ്, പറവ പിക്ചേഴ്സ്, അല്ലെങ്കിൽ എല്ലാം മമ്മൂട്ടി കമ്പനി.
മമ്മൂട്ടി കമ്പനി.
അപ്പൊ അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള ഹൈപ്പും അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു അത്തരം സിനിമകൾക്ക്. നമ്മളിപ്പോ കുഞ്ഞു സിനിമകളൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് ആൾക്കാർ ശ്രദ്ധിക്കുന്നില്ല, ആൾക്കാരിലോട്ട് എത്തുന്നില്ല എന്നുള്ളൊരു അവസ്ഥയുണ്ട്. അത് ഒരു അവസ്ഥയാണ്. കാരണം ഇന്നിപ്പോ ഗഗനചാരിയുടെ കേസ് പറഞ്ഞ പോലെ ഗഗനചാരി എന്നുള്ള സിനിമ ഇപ്പൊ നിങ്ങൾ പറയുമ്പോഴാണ് അപ്പം ഞാൻ അറിയുന്നത് ഇന്ന് റിലീസായെന്ന് അറിയുന്നത് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. കാരണം അത് എത്തിയിട്ടില്ല ആ സിനിമ ആൾക്കാരിലേക്കൊന്നും, അങ്ങനെ ഒരു സിനിമ ഉണ്ടെന്നും അതിനെക്കുറിച്ചൊന്നും ആരും അറിഞ്ഞിട്ടില്ല. അപ്പം വലിയ വലിയ സിനിമകളും അല്ലെങ്കിൽ എല്ലാവരും വലിയ വലിയ സിനിമകളുടെ പുറകെയാണ്. അപ്പൊ കുഞ്ഞു കുഞ്ഞു സിനിമകളും ആൾക്കാർ അറിയാത്തതിന്റെ ഒരു പ്രശ്നമുണ്ട്. അത് എനിക്ക് തോന്നുന്നു ആ രീതിയിലുള്ള മാർക്കറ്റിംഗ്, because വലിയ വലിയ ആക്ടേഴ്സ് വരുമ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ള സിഗ്നിഫിക്കൻസ് വരുന്നു, അവരുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി കംപ്ലീറ്റ്ലി, because അതിനനുസരിച്ചുള്ള ഫണ്ടിങ് ഒക്കെ ഉണ്ട്, ഇതൊക്കെ വ്യത്യാസമുണ്ട്, തിയേറ്റർ ഹോൾഡ് ചെയ്യണം, അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ട്, കുറെ ഫാക്ടേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
തിയേറ്റർ ഹോൾഡ് ചെയ്യണം.
അപ്പം ഞാൻ പറഞ്ഞ ഒരു കാലഘട്ടം നമ്മൾ മാർക്ക് ചെയ്യണമെങ്കിൽ അതൊരു പീരീഡ് ഓഫ് ഒരു സമയം അല്ലെങ്കിൽ ഒരു എറ എന്നൊക്കെ പറയുന്നത് ഇത്രയും വർഷങ്ങൾ അല്ലെങ്കിൽ 80s എന്നല്ലേ നമ്മൾ പറയണത് അല്ലേ? ഇപ്പൊ അങ്ങനെ പറയാനായിട്ടില്ല. ഇതൊരു 3 മാസത്തിനിടയിൽ ഉണ്ടായിട്ടുള്ള ഒരു ബൂമാണ്.
ബൂമാണ്.
അപ്പം ഇനിയിപ്പോ ഫോളോയിങ് മന്ത്സ്
അന്നത്തെ കാലഘട്ടത്തിലൊക്കെ എനിക്ക് ശ്രീധരന്റെ ഒന്നാം തിരുമുറിവ് കഴിഞ്ഞിട്ടാണ് നാടോടിക്കാറ്റ് ഇറങ്ങുന്നത്. അത് ആ ഭാഗ ശരിക്കും പറഞ്ഞാൽ അന്ന് ഡിപ്പാ. പക്ഷെ നാടോടിക്കാറ്റ് ഇറങ്ങി കഴിഞ്ഞപ്പോ ഭയങ്കരമായിട്ട് പടം കയറി കൊളുത്തി. പക്ഷെ അന്ന് അതുപോലെ തന്നെ പടങ്ങൾക്ക് ഒരു സ്പേസ് കൊടുക്കുന്നില്ല. എന്ന് വെച്ചാല് ഒരു പടം ഇറങ്ങി കൃത്യമായിട്ട് നമ്മൾ ഇപ്പൊ ധ്യാൻ പറഞ്ഞ പോലെ തന്നെ ഒരു ഇപ്പൊ അന്നത്തെ തൂവാനത്തുമ്പികൾ അന്ന് വലിയൊരു ബ്ലോക്ക് ബസ്റ്റർ അല്ല, ഒരു കുറച്ചൊരു സ്പേസ് കൊടുത്ത പടത്തിന് ആള് വരാനുള്ള ഒരു ടൈം തിയേറ്ററുകാരും കൊടുക്കണം.
അല്ല,
അപ്പോഴേക്കും എന്റെ മിനിമം കളക്ഷൻ ഹോൾഡ് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് അവരും അപ്പൊ അടുത്ത പടത്തിന് അങ്ങ് കയറ്റുകയാണ്. കാരണം മിനിമം ഗ്യാരണ്ടി ഇല്ല, അല്ലെന്നുണ്ടെങ്കിൽ ഇത്രയും പെർസെന്റ് ആയില്ല, അല്ലെങ്കിൽ ഹോൾഡ് ഓവർ ആയെന്ന് പറഞ്ഞിട്ട് അവര് മാറ്റുകയാണ്. അപ്പൊ അത് എല്ലാ ഭാഗത്തുനിന്നും ധ്യാൻ പറഞ്ഞ പോലെ തന്നെ ഇന്നിപ്പോ ഗഗനാചാരി കണ്ടു, നിങ്ങൾ നല്ല അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോലുള്ള ആൾക്കാരത് വിഷ്ണു പറയുമ്പോ അതിനകത്ത് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു 10 പേര് കയറും. ആ 10 പിന്നെ 100 ആക്കുന്നത്. അപ്പൊ അതിനുള്ള ഒരു സ്പേസും കാര്യങ്ങളും എല്ലാം കൂടി വരുമ്പോഴാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഒരു മഞ്ഞുമ്മൽ ബോയ്സും ആവേശവും അതുപോലെ തന്നെ വലിയ ബാനറിന്റെ സിനിമകളല്ലാതെ ഇപ്പൊ എനിക്ക് തോന്നുന്നു അഞ്ചക്കള്ള കോക്കനാണ് എനിക്ക് അടുത്ത കാലത്ത് കുറച്ച് തിയേറ്റർ ഹോൾഡ് ചെയ്തൊരു സിനിമ എനിക്ക് തോന്നിയത്. എന്ന് വെച്ചാൽ നമ്മള്
ചെമ്പനേട.
ചെമ്പൻചേട്ടന്റെ പടം എന്നല്ലേ, ഞാൻ ലുക്കു അഭിനയിച്ചു, അപ്പൊ ആ പടം നന്നായിട്ട് പോയി. അതുപോലെ തന്നെ ഒരു 8-10 പടം അങ്ങായി കഴിയുമ്പോൾ ആ റേഞ്ചിലുള്ള സിനിമകൾ ഒരുപാട് വരും. ബാക്കിയുള്ളതൊക്കെ ഹൈ റേഞ്ച് സിനിമകളാണ്. ഇപ്പൊ മഞ്ഞുമ്മൽ ബോയ്സ് ആണെങ്കിലും ബഡ്ജറ്റ് കൂടുതലാണ്. പ്രേമലു നസലിനെ വെച്ച് നോക്കുമ്പോൾ അതും അല്ലേ, അതൊന്നും പക്ഷെ ഉണ്ട്. അല്ല.
പിന്നെ വെച്ചാൽ ഇപ്പൊ വേർഡ് ഓഫ് മൗത്ത് കൊണ്ടൊരു സിനിമ കയറി വരുമ്പോഴേക്ക്, വേർഡ് ഓഫ് മൗത്ത് കൊണ്ടൊരു സിനിമ ഇപ്പൊ ഇന്നിപ്പോ ഗഗനചാരിനെ പറ്റി നിങ്ങൾ പറയുന്നു, അല്ലെങ്കിൽ നമ്മൾ കുറച്ചുപേര് അതിനെ പറ്റി പറയുമ്പോൾ അതൊന്ന് കയറി വരുമ്പോഴേക്ക് നെക്സ്റ്റ് വീക്ക് എത്തുമ്പോഴേക്ക് ഒരു 5-6 റിലീസ് വരും. നെക്സ്റ്റ് വീക്ക് നമ്മളെ സിനിമയുണ്ട്, അതോടെ അതിനോടൊപ്പം കൽക്കി വരുന്നു. അപ്പൊ ഇന്ന് 21-ാം തീയതി ഈ സിനിമ വരുമ്പോഴേക്ക് നെക്സ്റ്റ് വീക്ക് ആ സിനിമ ഇല്ല തിയേറ്ററിൽ. അപ്പം ഈ വീക്ക് വേർഡ് ഓഫ് മൗത്ത് കൊണ്ട് കയറിയാലും നെക്സ്റ്റ് വീക്ക് ആ സിനിമ തിയേറ്ററിൽ ഇല്ലെങ്കിൽ കാര്യമില്ല. അപ്പം റൈറ്റ് ടൈമിൽ നമ്മുടെ സിനിമയിൽ നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ റൈറ്റ് റിലീസ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ഏത് സമയത്ത് അതിനെ ഫോളോ, അങ്ങനെ പേടിച്ച് പല സിനിമകളും മാറി മാറി പോയിട്ട് നമ്മൾ റോങ് റിലീസിൽ പോയി പെടുന്ന സിനിമകളുണ്ട്, തെറ്റായ സമയത്ത് പോയി നമ്മൾ റിലീസ് ചെയ്യേണ്ടി വരുന്നു. അപ്പം ഇന്നിപ്പോ ഗഗനചാരി ഇറങ്ങിയ അഭിപ്രായമുണ്ട്, പക്ഷെ നെക്സ്റ്റ് അടുത്ത ആഴ്ച എത്ര തിയേറ്ററിൽ അത് ഉണ്ടാവും എന്നുള്ളത് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. Because കൽക്കി വരുമ്പോൾ അന്യ സിനിമ അല്ല അന്യഭാഷ സിനിമ വരുന്ന സമയത്ത് അതുപോലത്തെ ഒരു വലിയ സിനിമ വരുമ്പോൾ എല്ലാവരും അതിന്റെ പുറകെ പോകും. അതാണ് പാർട്ട്നേഴ്സ് ഉണ്ട്.
അങ്ങനെയാണെങ്കിലേ
ധ്യാൻ ചേട്ടാ, അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ കാര്യം ശരി തന്നെയാണ്.
ഷാജൻ ചേട്ടാ, ഇപ്പൊ
പക്ഷെ അങ്ങനെയാണെങ്കിൽ ആദ്യം അതിന് ഇനിഷ്യേറ്റീവ് എടുക്കേണ്ടത് ആക്ടേഴ്സ് അല്ലേ? ഈ കാണുന്ന സിനിമകളെല്ലാം ചെയ്യുമ്പോൾ അതൊക്കെ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രൊഡ്യൂസേഴ്സ് തയ്യാറാവണമല്ലോ.
ഏത്?
അപ്പൊ നിങ്ങൾ ചൂസ് ചെയ്യായാലല്ലേ സിനിമകൾ കുറച്ച് മാത്രം റിലീസ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഇങ്ങനെ മനസ്സിലായില്ല,
അതായത് സിനിമ
അതായത് നിങ്ങളിപ്പോ കൂടുതൽ സിനിമകൾ ചെയ്യുന്നത് കൊണ്ടാണല്ലോ ഈ സിനിമകളെല്ലാം തിയേറ്ററിൽ എത്തണ്ടേ?
മനസ്സിലായില്ല.
നിങ്ങൾ ചൂസ് ചെയ്യായാലല്ലേ ഈ പറഞ്ഞ പോലെ സ്പേസ് കിട്ടുള്ളൂ.
സിനിമകളുടെ എണ്ണം കുറയ്ക്കാൻ
ഓ, ഞാനോ? അത് എന്നോട് മാത്രം പറഞ്ഞാൽ മതി, ഇവരൊക്കെ എണ്ണം കുറച്ച് കുറച്ച്.
അല്ല, ആക്ടേഴ്സ്
അല്ല,
അത് ആക്ടേഴ്സിന്റെ കാര്യം പറയണ്ട.
അല്ല, ആ ഒരു ഡിസിഷൻ മേക്കിംഗ് ആക്ടേഴ്സിന്റെ അല്ലല്ലോ. ആ ഒരു ഡിസിഷൻ മേക്കിംഗ് ആക്ടേഴ്സിന്റെ അല്ലേ. ഒരു കഥയുണ്ടായി, അതൊരു പ്രൊഡ്യൂസർ വന്നു, ഒരു ഡയറക്ടർ ഉണ്ടായി, അതിനുശേഷം വരുന്ന ഒരു എലിമെന്റ് ആണ് ആക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ അതിലേക്ക് എത്തുമ്പോഴത്തേക്ക് ഒരുപാട് കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഇപ്പൊ ധ്യാനോട് തന്നെ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് ഇത്രയും സിനിമ ചോദിക്കുന്നത് പറയുമ്പോൾ കൃത്യമായിട്ട് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇത്രയും സിനിമകൾ വരുന്നതുകൊണ്ട് ഞാൻ ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. അത് അവരുടെ ഡിസിഷനാണ്. നമ്മൾ ഡിസൈഡ് ചെയ്തിട്ട് ഞാൻ ഇന്നൊരു സിനിമ ചെയ്യുന്നു തീരുമാനിക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ സിനിമകൾ വരുമ്പോ ആ ഓപ്പർച്യൂണിറ്റി തട്ടിക്കളയണോ അത് ചെയ്യണോ എന്ന് തീരുമാനിക്കേണ്ടത് അവരവന്റെ ഇതാണ്.
തന്നെയല്ല, അതാണല്ലോ സിനിമയുടെ മാജിക്കും അതാണല്ലോ.
അല്ലെങ്കിൽ വേറൊരാളെ ചെയ്യും.
അപ്പം
ഈ ചെയ്യുന്ന സിനിമകളെല്ലാം തിയേറ്ററിൽ എത്തിക്കണ്ടേ?
ഡെഫിനറ്റ്ലി. അല്ല, ഞാൻ പറഞ്ഞത് അതൊരു നമുക്കൊരു ഡിസിഷൻ എടുത്തിട്ട് ഇപ്പം നമ്മളാരും ഡിസിഷൻ എടുത്ത് ചെയ്യാൻ പറ്റുന്നതല്ല. അതൊരു ഇക്വിലിബ്രിയം മെയിൻറ്റെയിൻ ചെയ്യണം. അത് സംഭവിക്കുമായിരിക്കും, സംഭവിക്കില്ലായിരിക്കും ഇന്നത്തെ കാലത്ത്. പക്ഷെ ചിലപ്പോൾ അതിനൊക്കെ പല സ്പേസുകളും ഉണ്ടായിരിക്കും. ഇപ്പോൾ 150ഓളം സിനിമകൾ എക്കാലത്ത് നമ്മൾ പറയുമ്പോൾ മലയാള സിനിമയിൽ ഇത്ര ഹിറ്റുകൾ, കഴിഞ്ഞ വർഷം 5 ഹിറ്റേ ഉണ്ടായിരുന്നുള്ളൂ, അല്ലെ 10 ഹിറ്റേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എന്റെ ചെറുപ്പകാലം മുതൽ ഞാൻ സിനിമ കാണുന്ന സമയത്ത് അന്നും കേട്ടിട്ടുള്ളതാണ്, ആകെ ഈ വർഷം പ്രൊഡ്യൂസറിന് ലാഭം ഉണ്ടായ സിനിമ ഇത്ര സിനിമകൾ മാത്രമേ ഉള്ളൂ. അതെപ്പോഴും ആ റേഷ്യോ 10 to 20% ഉള്ളിൽ നിൽക്കുന്നതാണ്. പക്ഷെ അതിൽ കൂടുതൽ സിനിമകൾ വരും ഡെഫിനറ്റ്ലി. കാരണം അതിന്റെ ഒരു ബിഗർ പിക്ചർ എന്ന് പറയുന്നത് അതിനേക്കാൾ ഒത്തിരി വലുതാണ്. ഇപ്പൊ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ ഇത്ര കോടികൾ കളക്ട് ചെയ്തെന്ന് പറയുമ്പോൾ ഡെഫിനറ്റ്ലി ഒരുപാട് പേര് അട്രാക്റ്റഡ് ആയിട്ട് അതിലേക്ക് വരും. ഇപ്പൊ സിനിമയിലേക്ക് നമ്മൾ ആക്ടേഴ്സ് ആയിട്ട് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ പോലും അതിലൊരു ഭയങ്കര റോസി പിക്ചർ കണ്ടിട്ടാണ് ആൾക്കാർ വരുന്നത്. അപ്പോൾ അത്രയും പേർക്കുള്ള സ്പേസ് ഒരു പക്ഷേ ഇവിടെ ഉണ്ടായിരിക്കില്ല. അത്രയും പേർക്ക് വളരെയധികം സ്ട്രഗിളും ഫേസ് ചെയ്യേണ്ടി വരുമായിരിക്കും. അപ്പൊ ഇതൊന്നും നമ്മുടെ ഒരു ഡിസിഷൻ ഒന്നുമല്ല. നമ്മൾ ചെയ്യുന്നു, അത് ഒരു ഇക്വിലിബ്രിയം മെയിൻറ്റെയിൻ ചെയ്യുമെങ്കിൽ അതങ്ങനെ വർക്കൗട്ട് ആവും. ചിലത് വർക്കൗട്ട് ആവും, ചിലത് വർക്കൗട്ട് ആവില്ല.
ഷാജൻ ചേട്ടാ, ഇപ്പൊ ധ്യാൻ ശ്രീനിവാസന് ശേഷം നമ്മുടെ ഏറ്റവും അധികം ഇന്റർവ്യൂവിലൊക്കെ കാണുന്ന ഒരു താരം ഷാജൻ ചേട്ടനാണ്, റിലീസുകൾ ഒക്കെ ഉള്ളത് കാരണം കൊണ്ട് തന്നെ.
ധ്യാൻ.
ഇപ്പൊ റോണിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ അദ്ദേഹം അയാളും ഞാനും തമ്മിൽ എന്ന സിനിമയിലൊരു ASP ആണ് ചെയ്യുന്നത്. അപ്പൊ ASP salute receive ചെയ്യുന്നത് സാധാരണ പോലീസ് ഓഫീസേഴ്സ് റിസീവ് ചെയ്യുന്ന പോലെയല്ല. ആ ശരീരഭാഷ മനസ്സിലാക്കി അദ്ദേഹം ചെയ്തൊരു ഷോട്ട് ഉണ്ട് ആ സിനിമയിൽ. ഇപ്പൊ ഷാജൻ ചേട്ടനൊക്കെ ഇപ്പൊ കുറെ പോലീസ് ഓഫീസേഴ്സ് ഒക്കെ ഒരുമിച്ച് ചെയ്യല്ലേ, ഇതിലിപ്പോ ബോധപൂർവം ശരീരഭാഷയിലോ അല്ലെങ്കിൽ അതിന്റെ മൊത്തത്തിലുള്ള സിസ്റ്റം മനസ്സിലാക്കിയിട്ട് ചെയ്യാനോ ഒക്കെ ഇപ്പൊ അത്രയും ആത്മാർത്ഥതയോടുകൂടി പറ്റാറുണ്ടോ ഈ എണ്ണം കാരണം?
ഇല്ല ഇല്ല, ഒന്നാമത്തെ കാര്യം ഞാനങ്ങനെ ഒരുപാട് സിനിമകൾ ചെയ്യുന്ന ഒരാളല്ല. അങ്ങനെ പോലീസ് ക്യാരക്ടേഴ്സ് പ്രത്യേകിച്ചും നമ്മൾ പക്ഷെ വരുന്നതും ശ്രദ്ധിക്കപ്പെടുന്നതും നിങ്ങൾ അറിയുന്നതും കൂടുതലും പോലീസ് ക്യാരക്ടേഴ്സ് ആയതുകൊണ്ടായിരിക്കാം അങ്ങനൊരു ചോദ്യം വന്നത്. പക്ഷേ ഈ പറയുന്ന പോലെ മാക്സിമം നമ്മളെ ചെയ്യുന്ന ജോലിയോട് നീതി പുലർത്താൻ ശ്രമിക്കാറുണ്ട്. ഇപ്പൊ അത് സല്യൂട്ട് ആണെന്നുണ്ടെങ്കിലും ഇപ്പം നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു ഓഫീസർ സല്യൂട്ട് ചെയ്യുമ്പോഴാണ് നമ്മളത് റിസീവ് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും ഒക്കെ നമ്മളത് മാക്സിമം അത് നോക്കാറുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്ന ജോലിയിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഡിഫറെന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, അത് ബോഡി ലാംഗ്വേജിലാണെങ്കിലും ഇപ്പൊ ഇതിനകത്താണെന്നുണ്ടെങ്കിലും നമ്മൾ അങ്ങനെ ഒരു പോലീസ് യൂണിഫോമിൽ അങ്ങനെയൊന്നുമല്ല. അദ്ദേഹം പറഞ്ഞ ഡിപ്പാർട്ട്മെന്റ് ആയതുകൊണ്ട് തന്നെ അതിന്റെ പോലീസ് യൂണിഫോം ഇല്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു ശരീരഭാഷയിലും ഒക്കെ ഒരു എന്താണ് ക്വസ്റ്റനിങ്ങിലും ഒക്കെ ആ ഒരു പോലീസിന്റെ ഒരു ഭാഷ ഉണ്ടാവും അദ്ദേഹത്തിന്റെ ഒരു ബോഡി ലാംഗ്വേജിലൊക്കെ. അതൊക്കെ എന്നാൽ നമ്മൾ ഇതിനു മുൻപ് ചെയ്യാത്ത രീതിയിലൊക്കെ നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്. അതിപ്പം ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾക്കത് ഫീൽ ചെയ്യണം. പിന്നെ ഇപ്പം ഇതിനു മുൻപ് താങ്കൾ ചോദിച്ചൊരു ചോദ്യത്തിന് എനിക്ക് പറയാനുള്ളൊരു മറുപടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പം ധ്യാനോടത് ചോദിച്ചിട്ട് കാര്യമില്ല. നമ്മളിപ്പം എല്ലാ ആർട്ടിസ്റ്റുകളും അങ്ങനെയാണ്. നമുക്ക് വരുന്ന സിനിമകൾ നമ്മൾ ചെയ്യാന്നുള്ളതാണ്. അത് ഏതൊക്കെ സ്വീകരിക്കും, ഏതൊക്കെ ജനങ്ങൾ സ്വീകരിക്കില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, അല്ലെ? അത് എൻഡ് ഓഫ് the day നമ്മൾ തിയേറ്ററിൽ വന്നു കഴിയുമ്പോഴാണ് അത് ഒരു സിനിമ ഒരിക്കൽ ചിലപ്പം നമ്മൾ ആർട്ടിസ്റ്റുകളോ ഡയറക്ടർ പോലും വിചാരിക്കാത്ത ചില സിനിമകൾ സൂപ്പർ ഹിറ്റ് ആവുന്നുണ്ട്. പ്രൊഡ്യൂസർ ഒന്നും വിചാരിക്കുക, ചിലപ്പം നമ്മളെല്ലാവരും ആ കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കുന്ന സിനിമകളായിരിക്കും സൂപ്പർ ഹിറ്റ് ആവുന്നത്. നമ്മൾ ഗംഭീര സിനിമയായിരിക്കും എന്ന് വിചാരിക്കുന്ന സിനിമകൾ ചിലപ്പം ജനങ്ങൾ കാണാത്ത എവിടേക്കോ അങ്ങ് പോകുന്ന സിനിമകൾ, അത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് വരുന്ന സിനിമകൾ നമ്മൾ ചെയ്യാന്നുള്ളതുള്ളൂ. ഇപ്പൊ ഇത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ തന്നെ ഈ ഇന്റർവ്യൂ എടുക്കാൻ നിങ്ങൾ ഇത്രയും ചാനലുകാരാണ് വന്നിട്ടുള്ളത്, അല്ലെ? ഈ ചാനൽ ഏത് ചാനലാണ് ജനങ്ങൾ ആദ്യം കാണുന്നത് നിങ്ങൾക്ക് ആർക്കും പറയാൻ പറ്റില്ല. നിങ്ങളുടെ ആ തമ്പ്നെയിൽ, നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു ഐഡിയ, നിങ്ങൾ കൊടുക്കുന്ന കണ്ടന്റ്, നിങ്ങളുടെ ഒരു എഡിറ്റിങ്, അതെല്ലാം അതിനകത്തൊരു ഫാക്ടർ അല്ലേ? അപ്പൊ അതങ്ങനെ ഇരിക്കും. അപ്പം നമ്മൾ വരുന്ന സിനിമകളൊക്കെ നമുക്ക് ഒരു വിശ്വാസമുള്ള ഡിഫറെന്റ് എന്ന് തോന്നുന്ന ക്യാരക്ടേഴ്സ്, നല്ല സിനിമകൾ നമ്മൾ ചെയ്യാന്നുള്ളതുള്ളൂ. ബാക്കിയൊക്കെ ഇരിക്കുന്നത് ദൈവത്തിന്റെ കയ്യിലാണ്. അത് അതിനുള്ളൊരു മറുപടി.
ഷാജേട്ടാ, ഇപ്പൊ ഷാജേട്ടൻ അങ്ങനെ ചാൻസ് ഒന്നും ചോദിക്കാത്തൊരു ആക്ടറാണെന്ന് കണ്ടു ആളുകളോട് അങ്ങോട്ട് കയറിയിട്ട്. ഇപ്പൊ ഒരു മോഹൻലാലിനെ വെച്ച ഒരാൾക്ക് സിനിമ സംവിധാനം ചെയ്യാനുണ്ടെന്ന് ആഗ്രഹമുണ്ടെന്നൊക്കെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. വേണമെങ്കിൽ ഒരു ചാൻസ്
കാലേ കെട്ടുകൊണ്ട് ഇപ്പൊ തന്നെ ചാൻസ് ചോദിക്കില്ല, എന്താ സംശയം? ചാൻസ് ചോദിക്കില്ല എന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല കേട്ടോ. നമ്മള് ഒരു മടിയുള്ള ഒരാളാണെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഒന്ന് രണ്ട് പേരോട് ചാൻസ് ചോദിച്ചപ്പോൾ ഉള്ളൊരു എക്സ്പീരിയൻസ് അതായതുകൊണ്ടാണ്. അത് വേറെ ഒന്നും കൊണ്ട് വിഷമിക്കുന്ന എക്സ്പീരിയൻസ് ആയതുകൊണ്ടല്ല. അയ്യോ എന്താണ് ഷാജു നിങ്ങൾ അങ്ങനെ ചാൻസ് ചോദിക്കില്ലേ, നിങ്ങൾ പ്രൂവ് ചെയ്ത ആക്ടറല്ല, നിങ്ങൾക്ക് നമ്മൾ നല്ലത് വരുമ്പോ തരും അങ്ങനെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഇനി ചോദിക്കുമ്പോൾ അവർക്കതൊരു ബുദ്ധിമുട്ടാവുമോ, അല്ലെങ്കിൽ നമ്മൾ ഫോൺ ചെയ്യുമ്പം വിളിക്കുമ്പം നമ്മളെ വിളിക്കുമ്പോ ഒരു ടൈം എന്തെങ്കിലും പ്രശ്നമുള്ള ടൈം ആയിരിക്കുമോ എന്നൊക്കെ ഒരു വിഷമമാണ്. പക്ഷെ അങ്ങനൊന്നുമില്ല. നമ്മളെ ഇപ്പം ദൈവം അനുഗ്രഹിച്ച് ഞാനൊരു 25-ാമത്തെ വർഷമാണ് ഇപ്പൊ ഇതുണ്ട്. നമ്മള് സിനിമയിലുള്ള പുതിയ ആൾക്കാരാണെന്നുണ്ടെങ്കിലും മുമ്പുള്ളവരൊക്കെ ആണെങ്കിലും ദൈവം അനുഗ്രഹിച്ച് നമ്മളെ അറിയാമെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഒരു രീതിയിലല്ലേ മറ്റൊരു രീതിയിൽ തീർച്ചയായിട്ടും സിനിമകൾ നമ്മൾ ഉണ്ടാവുക എന്നുള്ളതാണ്. അതൊരിക്കലും നമ്മൾ വീട്ടിൽ നമ്മൾ ഒരിക്കലും ഒരു സിനിമയിൽ നമ്മുടെ ഭാഗമാവില്ല. അതുകൊണ്ട് നമ്മൾ അവരോട് ചോദിച്ചുകൊണ്ടിരിക്കണം. അത് ചോദിക്കുന്നതിന് ചിലപ്പോൾ രീതികൾ മാറും. അടുത്ത സിനിമയിൽ എനിക്ക് എന്തെങ്കിലും വേഷം ഉണ്ടെങ്കിൽ പറയണോ, അങ്ങനെ ആയിരിക്കില്ല. അടുത്ത പടം നമ്മൾ ഉണ്ടാവില്ലേ, ചിലപ്പോ അങ്ങനെ ആയിരിക്കും ചോദിക്കുക.
ഞാനോട്
തീർച്ചയായും ഞാനോട് അടുത്ത പടത്തിൽ തന്നെ ഞാൻ ഇല്ലെങ്കിൽ നിന്നെ കൊല്ലും ഞാൻ, അത്രേ ഉള്ളൂ.
ധ്യാൻ ധ്യാൻ ചേട്ടാ, ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്.
ഏതാ ഒരു ക്വസ്റ്റ്യൻ? ആ.
ധ്യാൻ ചേട്ടാ, വേറൊന്നുമല്ല, ഇപ്പൊ ധ്യാൻ ചേട്ടൻ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത് കേൾക്കാൻ പോലും താല്പര്യം കുറവുള്ള പോലെ തോന്നുന്നുണ്ട്. അതായത് ഇപ്പം കൂടുതലായിട്ട് ധ്യാൻ ചേട്ടൻ്റെ ആരാധകർ എന്ന് പറഞ്ഞാൽ ഇന്റർവ്യൂവിലൂടെയും കുറേ ആരാധകരെ കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ സിനിമയിലൂടെയുണ്ട്. പക്ഷേ ഒരു കിഡ്സിൻ്റെ ആ ലെവലിലുള്ള ആൾക്കാർ ഉണ്ടാവില്ല എന്ന് തന്നെ തോന്നുന്നു. കാരണം അതായത് ഒരു അങ്ങനല്ല, അത് ദിലീപേട്ടനൊക്കെ ഒത്തിരി ആരാധകരുണ്ട്.
കിഡ്സാ LKG UKG.
അതായത് ചെറിയ കുട്ടികളടക്കം അവർ ദിലീപ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഭയങ്കര ആരാധന ഉള്ളവരുണ്ട്. അതേസമയം അങ്ങനെയുള്ള ആരാധക വൃന്ദം സൃഷ്ടിക്കേണ്ട ഒരു പാൽക്കുപ്പി ആരാധകർ വേണ്ട എന്ന് വെച്ചിട്ടാണോ?
നിന്നെ ഞാൻ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ട് നീ ഇങ്ങനത്തെ ചോദ്യങ്ങൾ. അങ്ങനെയല്ലോ, ദിലീപേട്ടൻ ചെയ്ത സിനിമകൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെയ്ത ഈ സിനിമകളിലൂടെയാണല്ലോ ദിലീപേട്ടൻ ഈ കുട്ടികൾക്കൊക്കെ അറിയാമോ? പേര് പോലും അറിയില്ലായിരിക്കും ചിലപ്പോ ഈ കുഞ്ഞു കുട്ടികൾക്കൊക്കെ. പക്ഷെ പുള്ളി ചെയ്ത സിനിമകളാണ് ആലോചിച്ചത്. നമ്മൾ അത്തരം സിനിമകളൊന്നും തന്നെ എന്റെ ഇന്റർവ്യൂ മനസ്സിലാക്കാൻ ഒരു കുറച്ചുകൂടെ വളരണം അല്ലേ?
ദിലീപേട്ടനും ഓക്കെ അല്ലേ? ഞാൻ ചോദിച്ചത് ധ്യാൻ
അവര് വളർന്നു വരുമ്പോ മനസ്സിലായിക്കോളൂടാ അല്ലേ?
അല്ല, അപ്പൊ അങ്ങനെ ഒരു ആരാധകരെ ഉണ്ടാക്കിയെടുക്കണ്ടേ?
അല്ല, ഏതാ?
അങ്ങനെയുള്ള ആരാധകരെ ഉണ്ടാക്കിയെടുക്കണ്ടേ, എന്നാലല്ലേ നിലനിൽപ്പുള്ളൂ.
ആർക്ക്?
ഇപ്പൊ ധ്യാൻ ചേട്ടനാണെങ്കിലും.
ഇത്രയും കാലം ഞാൻ നിലനിന്നില്ലേ?
ധ്യാൻ ചേട്ടാ, ഒരു ക്വസ്റ്റ്യൻ. ഈ വർഷങ്ങൾക്ക് ശേഷം റിലീസായി കഴിഞ്ഞപ്പോഴും ഇന്റർവ്യൂ കഴിഞ്ഞപ്പോഴും ട്രോളുകൾ പറയുന്നതും എല്ലാം തന്നെ അപ്രൂവ് ചെയ്തൊരു നടനാണ് ധ്യാൻ ചേട്ടൻ. ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോഴും ആ സിനിമയ്ക്ക് വേണ്ടി അത്രത്തോളം പ്രൊമോഷൻ ചെയ്തിട്ടും മറ്റു സിനിമകളെ ആവേശം പോലത്തെ സിനിമകളും ഹിറ്റാവുന്നുണ്ട്, അതിലും കൂടുതൽ ഹിറ്റാണ് നമ്മുടെ സിനിമ എന്ന് പറയുന്ന ഒരു പ്രചോദനം ഉണ്ടല്ലോ. ഒരു സിനിമയെ അത്രത്തോളം പ്രൊമോഷൻ ചെയ്തിട്ട് ഹിറ്റടിക്കണം എന്നുള്ളൊരു വാശിയുണ്ടല്ലോ, ആ കോൺഫിഡൻസ് അതെന്തുകൊണ്ടാണ്?
വാശിയൊന്നുമില്ല, വാശി അങ്ങനെയല്ല, ഒരു ഫെസ്റ്റിവൽ അല്ലേ? ഫെസ്റ്റിവൽ ആകുമ്പോ നമ്മള് ഫെസ്റ്റിവൽ ഒരു ക്ലാഷ് വരുന്ന സമയത്ത് ഇന്ന് നമ്മളിപ്പോ നിങ്ങളുടെ അടുത്ത് മുന്നിൽ തന്നെയല്ലേ ഞാൻ ഇതൊക്കെ പറഞ്ഞു പോയത്.
അതെ.
സ്വാഭാവികമായിട്ടും പിന്നെ നമ്മൾ പറയുന്ന ആൾക്കാർ എടുക്കുന്ന സെൻസ് ഭയങ്കര വേറെയല്ലേ? അവരൊരിക്കലും ഇപ്പൊ ജിത്തു അതിനുശേഷം വന്നിട്ടുള്ള ഇന്റർവ്യൂവിൽ പറഞ്ഞല്ലോ, ഞാനിത് തമാശക്ക് പറഞ്ഞാണ്, നമ്മളൊക്കെ വെറുതെ ഒരു ആവേശം ഇറങ്ങുന്നതിന് മുന്നേ തന്നെ നമുക്കറിയാം ആവേശത്തിനെ കുറിച്ചും അതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ച ആൾക്കാരൊക്കെ നമുക്ക് ന്യൂസ് കിട്ടും ഈ പടം എത്രത്തോളം നല്ലതാണ്. ഇപ്പൊ ഞാൻ അതിന്റെ ഇത് പറഞ്ഞുകൊണ്ടൊന്നും ആ സിനിമ ഒരിക്കലും, കാരണം first day first show second show ഒക്കെ കഴിഞ്ഞ് പടം ഹിറ്റായിന്ന് ഇത് വന്നു, വേർഡിക്റ്റ് വന്നതിന് ശേഷമാണ് ഞാൻ രാത്രി പോയിട്ട് തമാശക്ക് മറ്റേ സാധനമൊക്കെ പറഞ്ഞത്. അത് അതിന് മുന്നേ തന്നെ ആവേശം വർഷങ്ങൾക്ക് ശേഷത്തിന് മുകളിലാണെന്നുള്ളത് ഓൾറെഡി വന്നു അല്ലേ? അതിനുശേഷം പോയിട്ട് ഞാൻ മറ്റേ ഉസ്താദ് ഹോട്ടൽ ചരിത്രം നമ്മൾ ആവർത്തിക്കുന്നൊക്കെ പറഞ്ഞ ഇതൊരു ഞാനൊരു ഓളത്തിന് ഒരു ഓളം ഉണ്ടാക്കാൻ വേണ്ടി പറയുന്നത്, അല്ലാണ്ട് എനിക്കറിയില്ലേ ആവേശം അതിനേക്കാളും നല്ല സിനിമ.
പക്ഷേ ധ്യാൻ ചേട്ടൻ അങ്ങനെ
പക്ഷെ ആ രീതിയിൽ ആ സമയത്ത് എനിക്ക് എന്റെ സിനിമേനെ താഴ്ത്തിക്കെട്ടി പറയാൻ പറ്റില്ലല്ലോ ഒരിക്കലും. എനിക്കറിയാം വർഷങ്ങൾക്ക് ശേഷത്തിലെ പ്രശ്നങ്ങളൊക്കെ. പക്ഷെ അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും സ്വാഭാവികമായിട്ടും ഞാൻ അഭിനയിച്ചൊരു സിനിമ, അതിനോടൊപ്പം വേറൊരു സിനിമ ഇറങ്ങുന്നു. എനിക്ക് ചിലപ്പോ അതിനെ എന്റെ സിനിമേനേക്കാളും ഇഷ്ടപ്പെടും. എനിക്ക് കണ്ടപ്പോ ആവേശമാണ് എനിക്ക് ഇഷ്ടപ്പെട്ടു വർഷങ്ങൾക്ക് ശേഷത്തിനേക്കാളും. അത് സത്യമല്ലേ? നമുക്ക് നമ്മളെ ടേസ്റ്റ് വ്യത്യാസം വരുന്നത് തെറ്റില്ലല്ലോ.
അല്ല, പക്ഷെ ഈ വിഷു തൂക്കി എന്ന് പറഞ്ഞിട്ട് ധ്യാൻ ചേട്ടൻ വിഷു
നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ നമ്മുടെ ചെറുപ്പത്തിൽ റിലീസായ പല സിനിമകളും ആ സമയത്ത് ഇപ്പോ വന്ദനം അല്ലെങ്കിൽ അഴകിയ രാവണൻ പോലുള്ള സിനിമകൾ അന്ന് വർക്കൗട്ട് ആവാതെ പോയിട്ട് പിന്നീട് ആഘോഷമാക്കിയിട്ടുണ്ട്. പത്മനാഭൻ സാറിന്റെ അനന്തരവൻ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ സിനിമ ഇറങ്ങുന്ന സമയത്ത് കോളേജിൽ സുഹൃത്തുക്കൾ കളിയാക്കുമായിരുന്നു, എന്ത് സിനിമയാണ് ചെയ്തു വെച്ചേക്കുന്നത്. അപ്പം പിന്നീട് നമ്മൾ വാഴ്ത്തപ്പെട്ട ഒരുപാട് സിനിമകളുണ്ട്. ഈ അടുത്ത കാലത്ത് നോക്കുവാണെങ്കിൽ ബിഗ് ബി ഒരു ആവറേജ് ഹിറ്റിൽ ഒതുങ്ങിയത് പിന്നീട് ചരിത്രമായതാണ്. ആടിന്റെ ഫസ്റ്റ് പാർട്ട്. എന്തുകൊണ്ടായിരിക്കും ഞാൻ ഇത്രയും സിനിമകൾ ചെയ്യുന്നതാണ്, സിനിമയെ നോക്കി കാണുന്നത്, എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ജനറേഷൻസ് മാറുന്നതുകൊണ്ടാണോ, അത് അന്നുണ്ടായിരുന്ന ആൾക്കാരുടെ കാഴ്ചപ്പാട് വർഷങ്ങൾ കഴിയുമ്പോൾ കാഴ്ചപ്പാട് മാറുന്നതുകൊണ്ടാണോ പിന്നീട് ആഘോഷിക്കുന്നത്?
അല്ല, ഇത് ഈ സിനിമയൊക്കെ ഇപ്പൊ അതുപോലെയാണ് ഇപ്പം ചില സിനിമകൾ ഓവർ the years ഇപ്പം ആടൊക്കെ മിനി സ്ക്രീൻ അല്ലെങ്കിൽ സ്മോൾ സ്ക്രീനിൽ വന്ന അല്ല, ചില സിനിമകള് സ്മോൾ സ്ക്രീനിൽ വരുന്ന സമയത്ത് പ്രത്യേകിച്ച് ഹ്യൂമർ, ഇപ്പം മിഥുന അന്ന് ഓടാത്ത സിനിമയെന്ന് അച്ഛൻ പലരും പല സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചില സിനിമകൾ മിനി സ്ക്രീനിൽ വരും അല്ലെങ്കിൽ ടിവിയിലേക്ക് വരുന്ന സമയത്ത് ഭയങ്കര റിപ്പീറ്റ് വാല്യൂ ഉണ്ടാവും, ചിരിക്കാനുള്ള സാധനങ്ങളുണ്ട്. ഇപ്പം ആട് ഫോർ എക്സാമ്പിൾ. അപ്പൊ അത് അന്ന് ചിലപ്പം ആ ഒരു സിനിമ തിയേറ്ററിൽ കണ്ടപ്പോ ആൾക്കാർക്കൊരു ഫസ്റ്റ് സെറ്റ് ഓഫ് ഓഡിയൻസ് ഉണ്ടല്ലോ, ഫസ്റ്റ് വരുന്ന ആൾക്കാർ അവരുടെ റെസ്പോൺസ് കേട്ടിട്ടാണ് നമ്മൾ പലപ്പോഴും ഫസ്റ്റ് 3 ഡേയ്സിൽ വരുന്ന ഒരു ഓഡിയൻസിന്റെ റെസ്പോൺസ് കേട്ടിട്ടാണ് നമ്മൾ ഈ പടം കൊള്ളില്ല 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 എന്ന് പറഞ്ഞിട്ട് ഒരു നാലാം ദിവസം തൊട്ട് ഡ്രോപ്പ് ആയിട്ടുണ്ടാവും, പടം വീണ് പോയിട്ടുണ്ടാവും, പിന്നെ ഹോൾഡ് ഓവർ ആവും. പിന്നെ ഇത് ടിവിയിലൊക്കെ വന്നിട്ട് ഇത് കാണാതെ കുറെ ആൾക്കാർ വരും, ഇത് പറഞ്ഞ പോലെ ഒന്നുമല്ലല്ലോ, ഇത് കൊള്ളാലോ കൊള്ളാലോ എന്ന് പറഞ്ഞാൽ പിന്നെ വേർഡ് ഓഫ് മൗത്ത് കൊണ്ട് മിനി സ്ക്രീൻ അല്ലെങ്കിൽ സ്മോൾ ഫോൺ അല്ലെങ്കിൽ ഇതുപോലെ സാധനത്തിനകത്ത് വരുന്ന സമയത്ത് വേർഡ് ഓഫ് മൗത്തിലാണ് ഇതൊക്കെ വീണ്ടും പിക്കായി വരുന്നത്. ഇത് ഓടേണ്ട സിനിമയായിരുന്നല്ലോ, ഇത് നല്ല രസമുണ്ടല്ലോ, ഇത് ചിരിക്കാനുണ്ടല്ലോ. അപ്പൊ ഈ വരുന്ന 3 ഡേയ്സിൽ വരുന്ന ഓഡിയൻസ് ഭയങ്കര ക്രൂഷ്യലാണ് ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം. ആ അത്തരം ഓഡിയൻസ് അല്ലെങ്കിൽ ഈ പറഞ്ഞ ഓഡിയൻസ് പറയുന്ന അല്ലെങ്കിൽ അന്ന് അവരുണ്ടാക്കുന്ന ഒരു സ്പേസ് ഉണ്ട്, അത് ഏറ്റവും ചെറുപ്പക്കാരായിരിക്കും. ഇന്നിപ്പോ ഡെഫിനറ്റ്ലി ചെറുപ്പക്കാരാണ്. അപ്പൊ ഇന്നത്തെ യങ് ഓഡിയൻസിന്റെ ഒരു അതാണ് ക്യാരി ഫോർവേഡ് ചെയ്യുന്നത് മുന്നോട്ടുള്ള ഈ പടം നിൽക്കണോ വേണ്ടയോ എന്നുള്ളത്. അത് കണ്ടിട്ടാണ് ഫാമിലി വരുന്നത് അല്ലെ? അപ്പൊ ചെറുപ്പക്കാരെ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം അത് കേട്ടിട്ട് പിന്നെ കുടുംബ പ്രേക്ഷകരും അവരൊക്കെ വരുന്നത് അതിന് ശേഷമാണ്. അപ്പൊ വേർഡ് ഓഫ് മൗത്ത് ആണ് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ. ഇപ്പൊ ബിഗ് ബി എനിക്ക് തിയേറ്ററിൽ കണ്ടിട്ട് ഞാൻ കൈയടിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമയാണ്. പിന്നെയാണ് അതിന്റെ കൂടെ ഓപ്പോസിറ്റ് വന്നത് ചോട്ടാ മുംബൈ. അപ്പം അതിനോടൊപ്പം ഓപ്പോസിഷൻ വന്നത് ബ്ലോക്ക് ബസ്റ്റർ ആവുകയും അപ്പൊ അതിന്റെ അത്ര വന്നില്ല എന്ന് പറഞ്ഞിട്ടാണ്. അല്ലാതെ ബിഗ് ബി അന്ന് ആവറേജ് ഹിറ്റ് ഒന്നല്ല, അത് വലിയ ഹിറ്റ് തന്നെയായിരുന്നു ബിഗ് ബി ആ സമയത്ത്.
അടുത്ത ഒരു ചോദ്യം ഒരു ചോദ്യം
ഒരാളെ ചോദ്യം.
ഓക്കെ, ധ്യാൻ ചേട്ടാ, ഇപ്പൊ കഴിഞ്ഞ പല ഇന്റർവ്യൂകളിലൊക്കെ ചില സമയത്ത് പറഞ്ഞു ഞാൻ കൊള്ളില്ലാത്ത പടമാണെങ്കിൽ ചില ഹിന്റ് തരും. അപ്പൊ പാർട്ട്നേഴ്സിനെ പറ്റി അങ്ങനെ വല്ല ഹിന്റും ഒന്നുമില്ലല്ലോ ഇതിനകത്ത്, പക്കാ ക്ലിയർ അല്ലേ?
അത് എന്റെ ഇന്റർവ്യൂ ഫാൻസിന് മനസ്സിലാവണം.
ഇതപ്പോ പക്കയായിരിക്കും.
അല്ല, അങ്ങനല്ല, അങ്ങനെയാണ്.
ചേട്ടാ, ഷൈൻ ടോം ചാക്കോ ചേട്ടനാണെങ്കില് ഫോൺ എറിഞ്ഞിട്ടാണല്ലോ വൈറലായത്. അപ്പൊ ചേട്ടൻ ഇന്റർവ്യൂസിന് എപ്പോഴെങ്കിലും എന്തെങ്കിലും എടുത്ത് എറിയാൻ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഫോൺ എറിഞ്ഞിട്ടാണോ ഷൈൻ വൈറലായത്?
അല്ല, അങ്ങനെയല്ല, കൂടുതൽ എല്ലാവരും കണ്ടത് ആ ഇന്റർവ്യൂ.
അങ്ങനെയല്ലല്ലോ. ഇത്രയും ബുദ്ധിമാന്മാരുടെ ഇടയിൽ ഇരിക്കുന്ന കാര്യം നീ ഇങ്ങനെ മണ്ടൻ ചോദ്യം കൊണ്ട് വരാൻ കുറച്ചുകൂടെ നിന്നെ ആരോ പറഞ്ഞു പറ്റിച്ചതാ ഇങ്ങനത്തെ ചോദ്യം ചോദിക്കാൻ വേണ്ടി. ആരാ? ദേ അവനായിരിക്കും. എടാ, നീയാണോ പറഞ്ഞത് ഈ ചോദ്യം ചോദിക്കാൻ? ഇത് കട്ട് ചെയ്ത് കളഞ്ഞേക്ക്, അല്ലെങ്കിൽ നിനക്ക് ഭയങ്കര ചീത്ത പേര്.
ഓക്കെ, അപ്പൊ thanks. സമയം.
അപ്പോൾ വന്ന എല്ലാവർക്കും നന്ദി. പാർട്ട്നേഴ്സ് എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക.